ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഹോം മെയ്ഡായിട്ടുള്ള നെയ്യാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ നെയ്യ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതും നമ്മൾ പാൽപ്പാട വെച്ചിട്ടാണ് ഈ ഒരു നെയ്യ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മൾ സാധാ കളയാറുള്ള പാൽപ്പാട വെച്ചിട്ട്. അപ്പോൾ നമുക്ക് നല്ല പ്യൂറായിട്ടുള്ള നെയ്യ് നമുക്കിതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എളുപ്പമാണ് കേട്ടോ, വലിയ പണിയൊന്നുമില്ല ഈ ഒരു നെയ്യ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഏറ്റവും നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ കറന്നെടുക്കുന്ന പാലുണ്ടല്ലോ, വീട്ടിലൊക്കെ പശുവൊക്കെ ഉള്ളവരുടെ അടുത്തുനിന്ന് നമുക്കിങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ കറന്ന് കിട്ടുന്ന പാലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെയുള്ള ഞാനിപ്പോൾ കാണിക്കുന്നത് ഈ ഒരു പാലിലല്ല കേട്ടോ, പാക്കറ്റ് പാലിലാണ്. ഇതിപ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കറന്ന് കിട്ടുന്ന പാലാണ് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്നത്. ഇതിലിപ്പോൾ നല്ലോണം നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ തന്നെ, ഇതിപ്പോൾ തിളപ്പിച്ച പാലല്ല, ഇങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇങ്ങനെ ഇതിലിങ്ങനെ ക്രീമൊക്കെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഊറി വരാറുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് മിൽക്ക് ഫ്രഷ് ക്രീമൊക്കെ നമുക്കിത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അത് ഞാൻ ഇനിയൊരിക്കലും കാണിക്കാം കേട്ടോ. ഇപ്പോൾ നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇപ്പോൾ സാധാ പാക്കറ്റ് പാൽ വെച്ചിട്ടാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാവരുടെ കയ്യിലും നമുക്ക് അങ്ങനെ കറന്ന് കിട്ടുന്ന ഒരു ഫ്രഷ് പാല് കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള പാക്കറ്റ് പാലിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു ലിറ്റർ പാല് നമ്മൾ ഡെയിലി നമ്മൾ പാല് ചായക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പാല് വാങ്ങുമല്ലോ. അപ്പോൾ ആ ഒരു പാല് നമ്മൾ രാവിലെ ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ മതി. ഇതിലോട്ട് കുറേ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ഞാനിപ്പോൾ ഒരു ലിറ്റർ പാലിപ്പോൾ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളക്കുമ്പോൾ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇടയ്ക്കൊന്ന് തവിയിട്ടിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഫ്ലെയിം ഞാൻ അധികം കൂടുതലും പാല് തിളപ്പിച്ചെടുക്കുമ്പോൾ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വെക്കാറാണ് പതിവ്. അപ്പോൾ അതങ്ങനെ തിളച്ച് വന്നോളും. പിന്നെ അങ്ങനെ അത് തൂകി പുറത്തോട്ട് വരാറോ അല്ലെങ്കിൽ അടിയിൽ പിടിക്കുന്ന അങ്ങനെയുള്ള ഇതൊന്നും വരാറില്ല. ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് വെച്ചാൽ മതി. ഇതിപ്പോൾ പാല് നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ തിളപ്പിച്ചെടുക്കുന്ന പാല് ചൂടാറി കഴിയുമ്പോൾ, നല്ലോണം ചൂടാറി കഴിയുമ്പോൾ, അല്ലെങ്കിൽ രാവിലെ തിളപ്പിച്ചെടുത്താൽ വൈകുന്നേരങ്ങളിലൊക്കെ നോക്കുമ്പോൾ ഇതുപോലെ പാൽപ്പാട നന്നായിട്ട് തെളിഞ്ഞ് വരും. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ലായിരുന്നു, പുറത്ത് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ഒന്ന് നോർമലി നമ്മൾ തിളപ്പിച്ചെടുക്കുന്ന പോലെ തിളപ്പിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതിൽ നിന്നും ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന ഈ ഒരു പാൽപ്പാട ഇതുപോലുള്ളൊരു സ്ട്രെയിനർ പോലെയുള്ളൊരു തവി എടുത്തിട്ട് പാൽപ്പാട മാത്രമായിട്ട് കോരിയെടുക്കാൻ നോക്കാം. പാലൊന്നും വരാത്ത രീതിയിൽ പാൽപ്പാട മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളിതൊരു കണ്ടെയ്നറിലോട്ട് ഇട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലുള്ളൊരു കണ്ടെയ്നറിലോട്ട് ഇട്ട് വെക്കാം. നമുക്കിതിൽ നിന്നും എത്രത്തോളം പാൽപ്പാട കോരിയെടുക്കാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം കോരിയെടുക്കുക. നമ്മൾ സാധാരണ ഈ ഒരു പാൽപ്പാട കളയാറാണ് പതിവ്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുമ്പോൾ, പാലൊക്കെ കൊടുക്കുമ്പോൾ പാൽപ്പാട ഉണ്ടെങ്കിൽ അവർ കഴിക്കാറില്ല. അതുപോലെ കൂടുതൽ കുട്ടികളും അങ്ങനെയാണ്. അതുപോലെ ചായയിലോട്ട് അങ്ങനെ യൂസ് ചെയ്യാറുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പാൽപ്പാട കളയാതെ നമുക്കിതിൽ നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ നമ്മൾ സാധാരണ ഹൽവയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നില്ലേ, ക്യാരറ്റ് ഹൽവ, അതുപോലെ അഫ്ലാത്തൂൺ, അതിനൊക്കെ നമ്മൾ പാൽക്കോവ വാങ്ങിയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഈ ഒരു പാൽപ്പാട ഇതന്നെയാണ് കേട്ടോ, പാൽക്കോവ എന്ന് പറയുന്ന സംഭവം ഇതന്നെയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് മൂടി വെച്ചിട്ട് ഫ്രീസറിലാണ് കേട്ടോ വെക്കേണ്ടത്. ഫ്രീസറിൽ ഇത് സ്റ്റോർ ചെയ്യുക. എന്നിട്ട് ഓരോ ദിവസം നമ്മൾ ഇതുപോലെ പാല് തിളപ്പിച്ചെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പാൽപ്പാട ഇതിലോട്ട് തന്നെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ വെക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഓരോ ദിവസം നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോൾ വേറൊരു ദിവസം തിളപ്പിച്ചെടുത്ത പാലാണ്. അപ്പോൾ ഇതിൽ നിന്നും കോരിയെടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു സെയിം കണ്ടെയ്നറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കളക്ട് ചെയ്ത് കിട്ടുന്ന പാൽപ്പാട ഓരോ ദിവസം നമ്മൾ പാൽപ്പാട എടുത്തിട്ട് ഈ ഒരു കണ്ടെയ്നറിൽ സെയിം കണ്ടെയ്നറിലാക്കി ഫ്രീസറിൽ സ്റ്റോർ ചെയ്താൽ മതി. അപ്പോൾ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ, ഫ്രീസറിൽ. ഞാനിപ്പോൾ ഒരു രണ്ടാഴ്ച വെച്ചിട്ടുള്ള പാൽപ്പാടയാണ് ഇതിപ്പോൾ നിറയെ ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രീസറിലല്ലേ വെച്ചിട്ടുള്ളത്, അപ്പോൾ കുറച്ച് നേരം ഒന്ന് പുറത്ത് വെക്കാം. അരമണിക്കൂറൊക്കെ പുറത്ത് വെച്ചാൽ മതി. നമുക്കിതിൽ നിന്നും സ്പൂൺ ഇട്ടിട്ടൊന്ന് കോരിയെടുക്കാൻ പരുവത്തിനായി കിട്ടിയാൽ മതി, അല്ലാതെ കംപ്ലീറ്റ് ഐസ് പോവാൻ നിൽക്കണ്ട കേട്ടോ. കുറച്ച് നേരം ഒന്ന് അരമണിക്കൂറൊക്കെ പുറത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഫ്രീസ് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ രാവിലെ ഫ്രിഡ്ജിലോട്ട് താഴത്തെ തട്ടിലോട്ട് വെക്കാം. എന്നിട്ട് വൈകുന്നേരം നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം, നെയ്യ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ വെക്കും വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലത്, അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ ഇട്ടിട്ട് കുറച്ച് കുറേശ്ശെ ഇട്ടിട്ടാണ് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്, അല്ലാതെ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഒരു മൂന്ന് സ്പൂണൊക്കെ ആദ്യം ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നമ്മൾ ഓരോ പ്രാവശ്യം ഇതിൽ നിന്നും കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് നിറയെ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഏകദേശം ഇതിന് ഇതിൽ പകുതിയേക്കാളും കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ കുറച്ചാണ് പാൽപ്പാട ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, പക്ഷെ വെള്ളം കുറച്ച് നിറയെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ബ്ലെൻഡ് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇതിലിങ്ങനെ വെണ്ണ തെളിഞ്ഞ് വരും. നമ്മൾ ഒരുപാട് നേരം ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ ബ്ലെൻഡർ ചൂടായിട്ട് നമുക്കൊട്ടും നെയ്യ് കിട്ടൂല, സോറി വെണ്ണ കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ നേരം റണ്ണിങ് ചെയ്യാതിരിക്കുക. പിന്നെ തണുത്ത വെള്ളം ഇല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താലും മതി. ഇതിപ്പോൾ കോരി നമുക്ക് മാറ്റാം. ഇതുപോലെ നമുക്ക് കുറേശ്ശെ ഇട്ടിട്ട് നേരത്തെ ചെയ്ത പോലെ ഒരു ഒരു മൂന്ന് സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ട് നിറയെ വെള്ളം, തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒന്നിച്ച് തന്നെ ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് റണ്ണിങ് ചെയ്തെടുത്താൽ മതി, ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ മൊത്തത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതും ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു മൂന്ന് പ്രാവശ്യം ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ള നെയ്യാണ്, വെണ്ണയാണ് കേട്ടോ ഇത്. ഞാൻ മൊത്തത്തിൽ നേരത്തെ കാണിച്ച പാൽപ്പാട മൊത്തത്തിൽ യൂസ് ചെയ്തിട്ടില്ല, അതിൽ നിന്നും ഇനിയും പകുതിയേക്കാളും കൂടുതലുണ്ട്. അപ്പോൾ ഈ ഒരു വെണ്ണ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കി നെയ്യ് ഉണ്ടാക്കിയെടുക്കുന്നത് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നെയ്യ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം ഈ ഒരു വെണ്ണ നല്ലോണം ഒന്ന് കഴുകി കളയണം. അപ്പോൾ ഇതുപോലുള്ള ഇരുമ്പ് ചട്ടിയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഇരുമ്പ് ചട്ടിയിൽ തന്നെയാണ് നെയ്യ് ഉണ്ടാക്കിയെടുക്കുന്നത്, വെണ്ണ ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചട്ടിയാകുമ്പോൾ നമുക്കൊന്നും കൂടെ ഈ ഒരു വെണ്ണ കഴുകി കളയാൻ ഒന്നും കൂടെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഒരു സൈഡിലോട്ടൊക്കെ എല്ലാം കൂടെ ഒരുമിച്ചാക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് കഴുകിയെടുക്കുമ്പോൾ വെള്ള ഈ ഒരു വെള്ളം നമ്മളിനി കളയുന്നുണ്ട് കളയുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിലോട്ട് വെണ്ണയൊന്നും വെണ്ണ ഒട്ടും പോകാത്ത രീതിയിൽ വേണം ഈ ഒരു വെള്ളം കളയാനായിട്ട്. ഇത് ഇനി ഇതിലോട്ട് നമ്മൾ രണ്ടാമത് വെള്ളം ചേർത്തിട്ട് ഇതുപോലൊരു മൂന്ന് നാല് പ്രാവശ്യം കഴുകിയെടുക്കുമ്പോൾ ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം നമുക്ക് കിട്ടും. ഈ ഒരു വെള്ളം കൂടെ നമ്മൾ ഊറ്റിക്കളയുക. അപ്പോൾ ഇതിൽ ഒട്ടും പാലിൻ്റെ അംശമൊന്നും ഇല്ലാത്ത രീതിയിൽ മൊത്തത്തിൽ നല്ലോണം കഴുകിയെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വെണ്ണ ഉരുക്കിയെടുക്കുന്നത്. ഇനി നമുക്കിത് ഉരുക്കിയെടുക്കാം. ഇതിപ്പോൾ ചെറിയ ചട്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ കുറച്ച് വലിയ പാത്രത്തിലൊക്കെ കുറച്ച് കൂടുതൽ ഒരുമിച്ച് തന്നെ ചെയ്യാം കേട്ടോ. നമ്മൾ ബ്ലെൻഡറിൽ ഇട്ട് കൊടുക്കുമ്പോൾ മാത്രം കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ വെണ്ണ ഉരുക്കിയെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഒക്കെ ഒരുമിച്ചൊക്കെ ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇനി നമ്മളിത് ഉരുക്കിയെടുത്തിട്ട് നെയ്യ് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നേരത്തെ നമ്മൾ പാൽപ്പാടയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വെണ്ണയാണ്, നമ്മൾ തൈരിലൊക്കെ നമ്മൾ കടഞ്ഞെടുത്തിട്ട് നമ്മൾ വെണ്ണയാണ് നമുക്ക് ആദ്യം കിട്ടാറുള്ള. ബട്ടറൊക്കെ ഉണ്ടാക്കി ബട്ടർ എന്നൊക്കെ പറയുന്നില്ലേ, വെണ്ണ ബട്ടർ അതൊക്കെ സെയിം അല്ലേ. പിന്നെ നമ്മളത് ആ ഒരു വെണ്ണ ഉരുക്കിയെടുത്തിട്ടാണ് ഇതുപോലെ നമ്മൾ നെയ്യ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമ്മളിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ തിളപ്പിച്ചെടുക്കും തോറും ഇതുപോലെ ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് ഇതിലുള്ള മൊത്തത്തിൽ പാലിൻ്റെ അംശമൊക്കെ കംപ്ലീറ്റ് പതഞ്ഞ് പതഞ്ഞൊരു ബ്രൗൺ പാർട്ടായിട്ടൊക്കെ വരും. അപ്പോൾ എന്നിട്ടാണ് കേട്ടോ നമ്മൾ നെയ്യ് നമുക്ക് പ്യൂറായിട്ടുള്ള നെയ്യ് കിട്ടുന്നത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പോൾ നെയ്യായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതിലുള്ള കുറച്ച് മാത്രം ഒരു വെള്ള പാർട്ടായിട്ടൊക്കെ കിടക്കുന്നില്ല, ഒരു പതഞ്ഞ് വരുന്ന രീതിയിൽ. അപ്പോൾ ഞാനൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ള, ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതൊന്നും കൂടെ നമുക്ക് തിളപ്പിച്ചെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പ്യൂറായിട്ടുള്ള നമുക്ക് നെയ്യായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്ക് പാൽപ്പാട വെച്ചിട്ട് എത്രത്തോളം നെയ്യ് വേണം അത്രയും പാൽപ്പാട നമ്മൾ ഉള്ളതിനനുസരിച്ച് നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ അരിപ്പയിൽ അരിച്ചിട്ടാണ് കണ്ടെയ്നറിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ കണ്ണുള്ള അരിപ്പയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ സാധാ കളയാറുള്ള പാൽപ്പാട വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ നെയ്യ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് ആർക്കും ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് നല്ല പ്യൂറായിട്ട് കെമിക്കലൊന്നും ചേർക്കാത്ത നല്ല പ്യൂറായിട്ടുള്ള നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതും കളയാറുള്ള പാൽപ്പാട വെച്ചിട്ട്. അപ്പോൾ ഇത് ചൂടാറി കഴിയുമ്പോൾ ഇത് നല്ല കട്ടിയാകും. അതുപോലെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തതുകൊണ്ട് നല്ല മഞ്ഞ കളറിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് ചെയ്തിട്ടുള്ള ഞാൻ നെയ്യ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇനി വേറൊരു റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.